ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടയ്ക്കാനുള്ള പമ്പയിലെ ദൈനംദിന വരുമാനത്തുക തട്ടിയ പ്രതി പിടിയിൽ. ഇരുപത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി ആറ് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. Thiruvithamkoor Devaswom board Pamba assistant engineer office ജീവനക്കാരനും നിലയ്ക്കൽ സ്വാമി അയ്യപ്പ ഫ്യൂൽസിന്റെ മേൽനോട്ട ചുമതലയുമുള്ള ജീവനക്കാരനാണ് വലിയ തുകയുടെ തിരിമറി നടത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി അനൂപ് കൃഷ്ണയാണ് ഇപ്പോൾ പോലീസ് പിടിയിലായിരിക്കുന്നത്. ഒക്ടോബർ ഒന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള കാലയളവിലെ ദൈനംദിന വരുമാനമാണ് പ്രതി അക്കൗണ്ടിൽ നിക്ഷേപിക്കാതെ സ്വന്തം കീശയിലാക്കിയത്. വരുമാനത്തിന്റെ കണക്കിൽ തിരിമറി നടന്ന കാര്യം മനസ്സിലായതോടെ ഈ മാസം പതിനാറിന് ദേവസ്വം ബോർഡ് നിലയ്ക്കൽ മരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചുമതലയുള്ള ബി പ്രവീഷ് നിലയ്ക്കൽ പോലീസിന് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നിലയ്ക്കൽ എസ് എച്ച് ഒ സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. തട്ടിപ്പ് നടന്ന കാലയളവിലെ ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാകുന്നതിനുള്ള നടപടികളെടുത്തു. തട്ടിപ്പ് നടന്നു എന്ന് വ്യക്തമായതോടെ പ്രതി ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളുടെയും കോൾ വിവരങ്ങൾ ജില്ലാ പോലീസ് സൈബർ സെൽ മുഖാന്തരം പരിശോധന നടത്തി. ശേഷം ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ ഉത്തരവിന് അനുസരിച്ച് വെച്ചൂച്ചിറ പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിക്കുകയും പ്രതിയെ പിടികൂടുകയുമായിരുന്നു. കസ്റ്റഡിയിലെടുത്ത പ്രതി ചോദ്യം ചെയ്യലിൽ തന്നെ കുറ്റം സമ്മതിക്കുകയായിരുന്നു. കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. ഇതേ രീതിയിൽ മുൻപും തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കും. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കേസിൽ വിശദമായ അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ നീക്കം. അതേസമയം ശബരിമലയിൽ തിരക്ക് തുടരുകയാണ്. പമ്പയിൽ നിന്ന് ശബരിമലയിലേക്കുള്ള പാതയിൽ വീണ്ടും നിയന്ത്രണം ഏർപ്പെടുത്തി. നിലയ്ക്കലിലേക്കുള്ള വാഹനഗതാഗതത്തിലെ നിയന്ത്രണത്തിൽ ഉച്ചയോടെ ഇളവ് വരുത്തി. ഇന്നലെയും ഇന്നുമായി ഒന്നര ലക്ഷം തീർത്ഥാടകരാണ് ദർശനം നടത്തിയത്. സന്നിധാനം മുതൽ അപ്പാച്ചിമേട് വരെയാണ് ഇപ്പോൾ തീർത്ഥാടകരുടെ നിര. പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കുള്ള പാതയിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മുതൽ നിയന്ത്രണങ്ങൾ പിൻവലിച്ചു എങ്കിലും രാവിലെയോടെ സന്നിധാനം തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞു. ഇതോടെ വീണ്ടും പമ്പ സന്നിധാന പാതയിൽ നിയന്ത്രണം കൊണ്ടുവന്നു. ശബരിപീഠത്തിനും പമ്പയ്ക്കുമിടയിൽ മൂന്നിടങ്ങളിൽ വടം കെട്ടി ഘട്ടം ഘട്ടമായാണ് തീർത്ഥാടകരെ മലകയറ്റുന്നത്. ഇവിടെ നിന്നും സന്നിധാനത്തേക്ക് എത്താൻ പത്തു മണിക്കൂറിലേറെ സമയമെടുക്കുന്നുണ്ട്. എരുമേലി വഴിയും ളാഹ വഴിയും നിലയ്ക്കലിലേക്കുള്ള പാതയിൽ ഏർപ്പെടുത്തിയ വാഹന നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി. പമ്പയിൽ തീർത്ഥാടകർ നിറഞ്ഞു. മൂന്ന് മണിക്കൂറോളം പമ്പയിലും തീർത്ഥാടകർക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. കഴിഞ്ഞ ദിവസം മാത്രം മല കയറിയത് ഒരു ലക്ഷത്തിന് മുകളിൽ തീർത്ഥാടകരാണ്. കഴിഞ്ഞ ദിവസം ഉച്ചവരെ നാൽപ്പത്തി അയ്യായിരത്തിലധികം അയ്യപ്പ ഭക്തരാണ് പതിനെട്ടാം പടി ചവിട്ടിയത്. സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണെങ്കിലും ശബരിമല സന്നിധാനം ലക്ഷ്യമാക്കിയുള്ള ഭക്തജന പ്രവാഹം തുടരുകയാണ്. സ്കൂൾ അവധി തുടങ്ങിയതോടെ കുട്ടികളായ അയ്യപ്പ ഭക്തർ കൂടുതലായി ദർശനത്തിന് എത്തുന്നുണ്ട്.
ഇനിയിപ്പോൾ ശബരിമലയിൽ മകരവിളക്കിന്റെ തിരക്ക് ആരംഭിക്കുകയാണ്. സ്കൂൾ വെക്കേഷൻ കഴിഞ്ഞ് കുട്ടികൾക്ക് സ്കൂൾ തുറക്കുമ്പോഴേക്കും വീണ്ടും അടുത്ത സംഘത്തിന്റെ വരവായിരിക്കും. മകരവിളക്ക് കാലത്ത് മാത്രം ശബരിമല ദർശിക്കുന്നവരുടെ തിരക്കായിരിക്കും അപ്പോൾ അനുഭവപ്പെടുക. എന്തായാലും ഇത്തവണ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ വലിയ ഒരു തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെട്ടത്.
News desk Karma News.